ആക്രമണം നടന്ന Kozhikode മാറാടുള്ള അയ്യപ്പ ഭജനമഠം സന്ദർശിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കൾ. കുറച്ചു കാലങ്ങളായി ഹൈന്ദവ ആരാധനാ കേന്ദ്രങ്ങൾക്ക് ആസൂത്രിതമായ അക്രമം നടക്കുന്നുണ്ട് എന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിൽ പറഞ്ഞു. അയ്യപ്പ ഭജനമഠം തകർത്തയാളുടെ പിന്നിൽ ചില ശക്തികളുണ്ടാകും. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് VHP നേതൃത്വം നൽകുമെന്നും അനിൽ വിളയിൽ പറഞ്ഞു.
കുറേയേറെ കാലമായി ഹൈന്ദവ ആരാധനാലയങ്ങളെ ആക്രമിക്കുകയും അല്ലെങ്കിൽ ഹൈന്ദവ ബിംബങ്ങളെ അവമതിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത കേരള സമൂഹത്തിൽ വളരെ വ്യാപകമായി കൂടി വരികയാണ്. അതിൻ്റെ പ്രകടമായ ചില ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഗുരുവായൂർ ക്ഷേത്രനടയിൽ ഒരു തുളസിത്തറയിൽ കാട്ടിക്കൂട്ടിയ കോപ്രായം. അതിനുശേഷം ഇപ്പോൾ ഈ മാറാട് നടന്നിരിക്കുന്ന ഈ ഒരു സംഭവത്തിനെ പറ്റി പറയുമ്പോൾ ഇത് വളരെ ആസൂത്രിതമായി നടപ്പാക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗമാണ്. ഇതിനെതിരെ വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള സംഘപരിവാർ സംഘടനകൾ ശക്തമായ രീതിയിൽ പ്രതികരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ആസൂത്രിതമായ അക്രമ സംഭവങ്ങൾ ഇന്നലത്തെ ദിവസം തന്നെ ഇത് തിരഞ്ഞെടുത്തതിൻ്റെ പിന്നിലുള്ളൊരു അജണ്ടയുണ്ട്. ഇന്നലെ ഇസ്ലാമിക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമായിരുന്നു. ആ ദിനത്തിലെ ഇത്തരത്തിലുള്ള ഒരു അക്രമ പ്രവർത്തനം കാണിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട് എങ്കിൽ അതിന് അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചു വിട്ട ചില ശക്തികളുണ്ടാകും. അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച വ്യക്തികളെ ശക്തമായ രീതിയിൽ അറസ്റ്റ് ചെയ്യണമെന്നും അവരെ നിയമത്തിന് മുമ്പിൽ ഹാജരാക്കണമെന്നുമുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ആവശ്യം.